തിരൂർ നഗരസഭയ്ക്കെതിരെ തിരൂരിലെ വ്യാപാരികൾ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തെരുവ് കച്ചവടക്കാരിൽ നിന്നും മാസപ്പടി വാങ്ങി വ്യാപാരികളെ തൊട്ടുകളിച്ചാൽ സമരമുറയെന്ന് നേതാക്കൾ ആരോപിച്ചു. Chamber of commerce president P A Bava March ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭയ്ക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തിയാണ് Tirur chamber of commerce Tirur നഗരസഭ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അനധികൃത തെരുവ് കച്ചവടക്കാർക്കെതിരെ നടപടിയെടുക്കാൻ നഗരസഭ ഭയക്കുന്നത് മാസപ്പടി വാങ്ങുന്നത് കൊണ്ടാണെന്ന് നേതാക്കൾ ആരോപിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി നഗരസഭ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. പ്രകടനം നഗരസഭാ ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷമുണ്ടാക്കി.
സമരം സിന്ദാബാദ്. കണ്ടുപിടിച്ചില്ലെങ്കിൽ കണ്ടുപിടിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. ഓർത്ത് കളിച്ചോ.
Chamber of commerce president P A Bava March ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി പ്രശ്നങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നഗരസഭയ്ക്ക് എന്തുകൊണ്ടാണ് വ്യാപാരികളോട് വിവേചനം കാണിക്കുന്നത്? കഴിഞ്ഞ മൂന്ന് വർഷം കഴിഞ്ഞു ഈ ഗൗ- ഈ- ഈ നഗരസഭ അധികാരത്തിൽ വന്നിട്ട്. ഞങ്ങൾക്ക് മുപ്പത്തെട്ട് കൗൺസിലർമാരും ഭരണാധികാരികളാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷമെന്നോ ഭരണകക്ഷിയെന്നൊന്നുമില്ല. അതൊക്കെ നമ്മളുണ്ടാക്കിയ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി മുപ്പത്തെട്ട് കൗൺസിലർമാർ. ഈ മുപ്പത്തെട്ട് കൗൺസിലർമാരോട് ചോദിക്കുന്നു, ഈ വ്യാപാരി വ്യവസായികൾ നിങ്ങൾക്ക് എന്ത് ദോഷമാണ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ പ്രവ- പരിപാടികൾക്ക് വേണ്ടി ഞങ്ങൾ സംഭാവന തരാറില്ലേ? നിങ്ങൾ ആവശ്യപ്പെടുമ്പോ ഇപ്പോ കുറെ കാലങ്ങളായിട്ട് അടക്കാൻ പറയാറില്ല. അങ്ങനെ എന്തെങ്കിലും കാതലായ രാജ്യത്തിന്റെ പ്രശ്നം വരുമ്പോ അടക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ അടക്കാറില്ല. പിന്നെ എന്തിനാണ് ഈ നഗരസഭക്ക് തിരൂരിലെ വ്യാപാരി വ്യവസായിയോട് ഇങ്ങനെ ഒരു പുച്ഛം?
മമ്മി ചെറുതോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇബ്നുൽ വഫ, മെജസ്റ്റിക് അഹമ്മദ്, അനിൽ, സമദ് പ്ലസന്റ്, സാഗർ അബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. ഷിഹാബ്, ഷബീബ് അസോസിയേറ്റ്, മൊയ്തൂഷ മാലാപ്പറമ്പിൽ, ഷാഫി തങ്ങൾ, മുനീർ, നജീബ്, നിസാർ, അസീസ് മാവുംകുന്ന് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.